ഏതായാലും ബെയ്ലിൻ ദാസ് പോലീസ് പിടിയിലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വഞ്ചിയൂർ കോടതിയിൽ വെച്ച് ഇത്തരത്തിലൊരു ദുരനുഭവം ജൂനിയർ അഭിഭാഷകയായ അഡ്വക്കേറ്റ് ശ്യാമിലിക്ക് ഉണ്ടാകുന്നത്. ശ്യാമിലിയെ മോപ്പിന്റെ വടികൊണ്ട് ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനുശേഷം ഈ ശ്യാമിലിയുടെ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്.
അതെ,
ആ മുഖത്ത് ഏത് രീതിയിലാണ് ഈ ബെയ്ലിൻ ദാസ് ശ്യാമിലിയെ മർദ്ദിച്ചു.
അത് മാത്രമല്ല വിനിഷ, നമുക്കറിയാം ഈ ശ്യാമിലിയുടെ പ്രതികരണത്തിൽ നിന്ന് പറയുന്നുണ്ട് അവർ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് പോലും ഇത്തരത്തിൽ മർദ്ദനം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ അഡ്വക്കേറ്റിനെ സംരക്ഷിക്കുന്ന ചില രീതികളൊക്കെ കണ്ടിരുന്നു. മാത്രമല്ല സർക്കാരിന്റെയൊക്കെ പൂർണ്ണ പിന്തുണ ശ്യാമിലിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. വനിതാ കമ്മീഷൻ ഇടപെടുന്നു, ശ്യാമിലിയുടെ മൊഴിയെടുക്കുന്നു, അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഈ ബെയ്ലിൻ ദാസ് ഒളിവിൽ കഴിയുന്ന. യെസ്, സുലേഖ ചേരുന്നുണ്ട്. സുലേഖ, എവിടെ നിന്നാണ് ഇപ്പോൾ ഈ അഭിഭാഷകൻ പിടിയിലാകുന്നത്? എങ്ങനെയാണ് ഇതിന്റെ വശങ്ങൾ?
ഭദ്ര, അല്പസമയം മുൻപാണ് സ്റ്റേഷൻ കടവിൽ വെച്ച അഭിഭാഷകനായ ബെയ്ലിൻ ദാസ് പിടിയിലായിട്ടുള്ളത്. നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ ബെയ്ലിൻ ദാസ് കോടതിയിൽ നൽകിയിരുന്നു. ഇതിനിടയിൽ തന്നെയാണ് പോലീസ് വളരെ ശ്രമഫലമായി വളരെ കാര്യക്ഷമമായി തന്നെ ബെയ്ലിൻ ദാസിനുമുള്ള അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിനൊടുവിലാണ് ബെയ്ലിൻ ദാസിനെ ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. സ്റ്റേഷൻ കടവിൽ നിന്നാണ് ഇയാളെ പിടികൂടിയിട്ടുള്ളത്. നേരത്തെ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ അഭിഭാഷകയെ, ജൂനിയർ അഭിഭാഷകയെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനൊടുവിൽ ഈ സംഭവം മാധ്യമങ്ങളിൽ വാർത്തയായ സാഹചര്യത്തിൽ തന്നെ അഭിഭാഷകനായ ബെയ്ലിൻ ദാസ് ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നാലെ ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം കാര്യക്ഷമമായി തന്നെ പോലീസ് നടത്തിയിരുന്നു. ഈ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ സ്റ്റേഷൻ കടവിൽ നിന്ന് ബെയ്ലിൻ ദാസിനെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ബെയ്ലിൻ ദാസിനെ എത്തിക്കുമെന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സുലേഖ, ഈ പ്രതി ഒളിവിൽ കഴിയുകയായിരുന്നല്ലോ, ഈ ബെയ്ലിൻ ദാസ് എന്ന് പറയുന്ന ആൾ ഒളിവിൽ കഴിയുകയായിരുന്നല്ലോ. ഈ ഒളിവിൽ കഴിയുന്നതിന് വേണ്ടി സഹായിച്ച ആരെങ്കിലും അത്തരത്തിലുള്ള അന്വേഷണത്തിലൂടെയാണോ ബെയ്ലിൻ ദാസിലേക്ക് എത്തിയത്? ഈ സ്റ്റേഷൻ കടവ് എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ് സുലേഖ?
എന്തായാലും ഭദ്ര, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബെയ്ലിൻ ദാസിന്റെ സുഹൃത്തുക്കളെ അടക്കം ചോദ്യം ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. ആരൊക്കെ ഈ ബെയ്ലിൻ ദാസിന് വേണ്ടി സഹായം ചെയ്തു കൊടുത്തോ അവരൊക്കെ തന്നെയും ഈ അന്വേഷണ പരിധിയിൽ, പോലീസിന്റെ അന്വേഷണ പരിധിയിൽ വരുമെന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിൽ അല്പസമയത്തിനകം തന്നെ ഇത്തരത്തിൽ ഈ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും സ്റ്റേഷൻ കടവിൽ നിന്നാണ് ഇയാളെ പിടികൂടിയിട്ടുള്ളത് പോലീസ്. അല്പസമയത്തിനകം തന്നെ വഞ്ചിയൂർ കോടതിയിൽ ഇയാളെ ഹാജരാക്കും. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. ഈ എന്തുകൊണ്ട്, ഏത് സാഹചര്യത്തിലാണ് മർദ്ദിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ബെയിലിൻ ദാസിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഇതടക്കം ഇയാളെ സ്റ്റേഷനിൽ ഹാജരാക്കി ചോദ്യം ചെയ്യുന്നതടക്കം, നേരത്തെ പറഞ്ഞതുപോലെ ചോദ്യം ചെയ്തതിനു ശേഷം കോടതിയിൽ ഹാജരാക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഉടനടി തന്നെ ഒരു തരത്തിലുള്ള തീരുമാനമുണ്ടാകും. എന്തായാലും അല്പസമയം മുൻപ് സ്റ്റേഷൻ കടവിൽ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഈ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച സംഭവത്തിൽ പരാതി ഉയർന്ന ഘട്ടത്തിൽ തന്നെ പോലീസ് ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം കാര്യക്ഷമമായി തന്നെ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ മാധ്യമങ്ങളിൽ ഇതിൽ വാർത്തയാകുന്നു. അതിന് പിന്നാലെ ബെയിലിൻ ദാസ് ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിന് പിന്നാലെ തന്നെ ഇത്തരത്തിൽ ഈ മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഇത്തരത്തിൽ പോലീസ് വളരെ വേഗത്തിൽ ബെയിലിൻ ദാസിനെ എല്ലാ തെളിവുകളോടും ഈ ബെയിലിൻ ദാസിന്റെ ലൊക്കേഷൻ അടക്കം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള.
കാര്യം തന്നെയാണ് സുലേഖ. കാരണം വലിയ രീതിയിലുള്ള വിമർശനം പോലീസിന് ഏൽക്കേണ്ടി വന്നിരുന്നു. ബെയ്ലിൻ ദാസിനെ പിടികൂടാൻ കഴിഞ്ഞില്ല, ഈ ബെയ്ലിൻ ദാസ് ഒളിവിലാണല്ലോ, എന്തുകൊണ്ട് പിടികൂടാൻ കഴിയുന്നില്ല? നേരത്തെ തന്നെ അഭിഭാഷകയ്ക്ക് അത്രയേറെ അതിക്രൂരമായി നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു ആ ദൃശ്യങ്ങൾ, ശ്യാമിലിയുടെ മുഖത്തേറ്റ അടി എന്ന് പറയുന്നത്. അപ്പോൾ ബെയ്ലിൻ ദാസിനെ എന്തുകൊണ്ട് പിടികൂടുന്നില്ല? ഇന്ന് അയാൾ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നു വഞ്ചിയൂർ കോടതിയിൽ. അപ്പോഴും ആ ഘട്ടത്തിലും പോലീസിന് പിടികൂടാൻ കഴിയുന്നില്ല എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് കൃത്യമായ മറുപടി ഇതാ പോലീസ് ഈ ബെയ്ലിൻ ദാസിനെ പിടികൂടിയിരിക്കുന്നു. ഈ ജൂനിയർ അഭിഭാഷകയായ അഡ്വക്കേറ്റ് ശ്യാമിലിയെ മർദ്ദിച്ച കേസിൽ ബെയ്ലിൻ ദാസ് പിടിയിലായിരിക്കുന്നു. അത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായ ഈ ഇടപെടൽ.
തീർച്ചയായിട്ടും ഭദ്ര, അത് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ തന്നെയാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. നേരത്തെ ഭദ്ര പറഞ്ഞതുപോലെ തന്നെ വലിയ വിമർശനങ്ങൾ പോലീസിന് നേരെ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലൊക്കെ തന്നെയും കാര്യക്ഷമമായ അന്വേഷണം തന്നെയാണ് ഇപ്പോൾ ബെയിലിൻ ദാസിനെ പിടികൂടുന്നതിലേക്ക് പോലീസിനെ നയിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പോലീസിനെതിരെ വന്നിരുന്നു. എന്തുകൊണ്ട് പിടികൂടാൻ കഴിയുന്നില്ല എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, അതിനൊപ്പം തന്നെ മറ്റ് മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഒക്കെ തന്നെയും പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായി തന്നെ ഊർജ്ജസ്വലമായി തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ ഒരു ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ സ്റ്റേഷൻ കടവിൽ നിന്ന് ബെയിലിൻ ദാസിനെ പിടികൂടിയിട്ടുള്ളത്. തുമ്പ പോലീസാണ് പ്രതിയെ പിടികൂടിയത്. ഈ അല്പസമയത്തിനകം തന്നെ തുമ്പ പോലീസ് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി പ്രതിയായിട്ടുള്ള ബെയിലിൻ ദാസിനെ വഞ്ചിയൂർ പോലീസിന് കൈമാറുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.